നിങ്ങളുടെ ആരോഗ്യത്തിന് കരുതലോടെ ഏറ്റവും അടുത്ത് SRS multi speciality clinic, Manjalungal, Pattambi.
പട്ടാമ്പിക്കാരുടെ ചിരകാല സ്വപ്നമായ പുതിയ പാലത്തിന്റെ പ്രവർത്തികളാണ് പുരോഗമിക്കുന്നത്. പില്ലറുകൾ സ്ഥാപിക്കാൻ ആവശ്യമായ പൈലിംഗ് പ്രവർത്തികളുടെ നടപടികളാണ് ആരംഭിച്ചത്. ഇതിനുള്ള സാധന സാമഗ്രികൾ സ്ഥലത്ത് എത്തിച്ചു. പരിശോധനകൾ എല്ലാം നേരത്തെ പൂർത്തിയാക്കിയതാണ്. പട്ടാമ്പി കമാനം ഭാഗത്തു നിന്നുമാണ് പ്രവർത്തികൾ ആരംഭിക്കുന്നത്. മുഹമ്മദ് മുഹ്സിൻ എംഎൽഎയും ഉദ്യോഗസ്ഥരും പ്രവർത്തികൾ വിലയിരുത്തി.
നമ്മുടെ പട്ടാമ്പിയുടെ ചിരകാല സ്വപ്നമായിട്ടുള്ള പട്ടാമ്പിയുടെ പുതിയ പാലം, അതിന്റെ നിർമ്മാണം ആരംഭിക്കുന്നതിന് തുടക്കം എന്നുള്ള നിലയ്ക്ക് ടെസ്റ്റ് പൈൽ ഇന്ന് അതിന്റെ പിന്നെ പ്രവർത്തനമാണ് നടക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ വർക്ക് ഓർഡറൊക്കെ ഇഷ്യൂ ചെയ്തു. അഗ്രിമെന്റ് വെക്കുന്ന കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. വളരെ വേഗത്തിൽ ഇത് പൂർത്തീകരിക്കണമെന്ന് ആഗ്രഹിച്ചാണ് വളരെ വേഗത്തിൽ തന്നെ ഈ വേനലിൽ തന്നെ വർക്ക് ആരംഭിക്കാൻ വേണ്ടി മുന്നോട്ട് പോകുന്നത്. കെആർഎഫ്ബി ആണ് ഇതിന്റെ നിർമ്മാണ ചുമതല. കിഫ്ബി ആണ് അതിന് ഫണ്ട് അനുവദിക്കുന്നത്. ജാസ്മിൻ കൺസ്ട്രക്ഷൻസ് ആണ് ഇതിന്റെ വർക്ക് എടുത്തിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, രണ്ട് സൈഡിലും ഇപ്പോൾ ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ടെസ്റ്റ് പൈല് കൂടി ഇന്ന് അടിക്കുന്നുണ്ട്. വളരെ വേഗത്തിൽ പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് പട്ടാമ്പി പാലം യാഥാർത്ഥ്യമാക്കി കൊടുക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. നമ്മളൊക്കെ കണ്ട സ്വപ്നം യാഥാർത്ഥ്യമാകുന്നു എന്നുള്ള ഒരു സന്തോഷത്തിലാണ് നമ്മളെല്ലാവരും.
52 കോടി 58 ലക്ഷം രൂപയ്ക്കാണ് ജാസ്മിൻ കൺസ്ട്രക്ഷൻ കമ്പനി പാലത്തിന്റെ നിർമ്മാണ കരാർ എടുത്തിരിക്കുന്നത്. 50 മീറ്റർ നീളവും 13.5 മീറ്റർ വീതിയിലുമാണ് പാലത്തിന്റെ നിർമ്മാണം.